ഇന്ത്യയുമായി നേർക്കുനേർ മുട്ടിനോക്കിയ കനേഡിയൻ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോ ഒടുവിൽ സ്വന്തം നാട്ടിലും സ്വന്തം പാർട്ടിയിലും നേരിടേണ്ടി വന്ന ദുരനുഭവം മറ്റു രാജ്യങ്ങൾക്കും പാഠമായി മാറുകയാണോ എന്ന ചോദ്യമുയർത്തി ബ്രിട്ടനിലെ ഇടതുമുഖമുള്ള മാധ്യമം ഗാർഡിയനും ഭരണകക്ഷി എം പി പ്രീത് ഗിലും രംഗത്ത്. തക്കം കിട്ടുമ്പോഴൊക്കെ ഇന്ത്യാവിരുദ്ധ വാർത്തകൾ നൽകുന്നതിൽ മുന്നിൽ നിൽക്കുന്ന ഗാർഡിയൻ പലവട്ടം കേരളത്തെക്കുറിച്ച് മോശം റിപ്പോർട്ട് നൽകി മലയാളികളുടെ മനസ്സിൽ കയറിയ മാധ്യമമാണ്. ഏതാനും വർഷം മുമ്പ് വിദേശത്ത് നിന്നും എത്തുന്ന ചക്കയ്ക്ക് ബ്രിട്ടനിൽ നൂറ് പൗണ്ടിലേറെ വില കിട്ടുന്ന വാർത്ത ബി ബി സി അടക്കം പ്രാധാന്യത്തോടെ നൽകിയപ്പോൾ കേരളത്തിൽ നിന്നും എത്തുന്ന ഈ പഴത്തിൽ എന്താണ് ഇത്ര വലിയ അത്ഭുതമെന്ന് നെഗറ്റീവ് വാർത്ത നൽകിയ പാരമ്പര്യവും ഗാർഡിയന്റെ പേരിനൊപ്പമുണ്ട്. ഇതുമാത്രമല്ല, കോവിഡ് കാലത്ത് ലോകമെങ്ങും ജനങ്ങൾ വിവിധ രാജ്യങ്ങളിൽ കുടുങ്ങിയപ്പോൾ ഇന്ത്യയിൽ അകപ്പെട്ട ബ്രിട്ടീഷുകാരെ മടക്കിയെത്തിക്കുന്നതിൽ സർക്കാർ വേണ്ട ഉത്സാഹം കാണിക്കുന്നില്ല എന്ന കുൽസിത വാർത്തയും ഗാർഡിയന്റെ ലിസ്റ്റിൽ തന്നെയാണ്. അന്ന് തങ്ങൾ ഇന്ത്യയിൽ സുരക്ഷിതരാണെന്നും മികച്ച സംരക്ഷണം പ്രാദേശിക സർക്കാരിൽ നിന്ന് ലഭിക്കുന്നുണ്ട് എന്ന് കേരളത്തിലെത്തിയ ബ്രിട്ടീഷുകാർ പോലും പറഞ്ഞപ്പോഴും അതൊന്നും ഗാർഡിയൻ അറിയേണ്ട കാര്യമേയില്ലായിരുന്നു. ഇപ്പോൾ സമാനമായ സാഹചര്യത്തിലാണ് വിദേശ സന്ദർശനം നടത്താൻ എയർപോർട്ടിലെത്തുന്ന സിഖുകാരെ തിരഞ്ഞുപിടിച്ച് ഇന്ത്യയെക്കുറിച്ചുള്ള അഭിപ്രായം എയർപോർട്ട് സെക്യൂരിറ്റി ചെക്കിങ്ങിന്റെ ഭാഗമായി ചോദിക്കുന്നു എന്ന ആക്ഷേപവുമായി വമ്പൻ തലക്കെട്ട് നിരത്തിയതിലൂടെ തെളിയിക്കുന്നത്. ഗാർഡിയന് ന്യായീകരണം നിരത്താൻ ഭരണകക്ഷി എം പിയായ സിഖ് വംശജ പ്രീത് ഗില്ലിന്റെ ആക്ഷേപം മാത്രമാണ് കൂട്ടിനുള്ളത്. ബിർമിംഗ്ഹാമിൽ നിന്നും രണ്ടായിരത്തി പതിനേഴിൽ പാർലമെന്റിലെത്തുമ്പോൾ തെരഞ്ഞെടുക്കപ്പെടുന്ന ആദ്യ സിഖ് വംശജ എന്ന റെക്കോർഡും പ്രീതിനൊപ്പം ഉണ്ടായിരുന്നു. കൂടാതെ ലേബർ പാർട്ടി പ്രതിപക്ഷത്തിരുന്നപ്പോൾ ഇന്റർനാഷണൽ ഡെവലപ്മെന്റ് ഷാഡോ സെക്രട്ടറി ആയതും പ്രീതിന്റെ ഗ്രാഫ് ഉയർത്തിയ ഘടകമാണ്. എന്നാൽ ഇക്കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ലേബറിന് റെക്കോർഡ് ഭൂരിപക്ഷം കിട്ടിയതോടെ പ്രീതിനെ പോലെയുള്ള രണ്ടാം നിരക്കാർ പിന്നിലേക്ക് വലിയേണ്ടി വന്ന സാഹചര്യം ഒരുക്കിയിട്ടുണ്ട്. ബോറിസ് ജോൺസൺ പ്രധാനമന്ത്രിയായിരിക്കെ ഇന്റർനാഷണൽ ഡെവലപ്മെന്റ് ഓഫീസ് എന്ന മന്ത്രാലയം തന്നെ ഇല്ലാതാക്കിയത് പ്രീതിന്റെ സ്വപ്നങ്ങൾക്കും കരിനിഴൽ വീഴ്ത്തിയ ഘടകമാണ്. ഈ വകുപ്പിനെ വിദേശകാര്യ മന്ത്രാലയത്തിലേക്ക് കൂട്ടിയോജിപ്പിക്കുകയായിരുന്നു ബോറിസ് ജോൺസൺ. എന്തായാലും ഈ സാഹചര്യത്തിലാണ് പ്രീത് ഗില്ലിന്റെയും ഗാർഡിയന്റെയും ഇന്ത്യ വിരുദ്ധ പരാമർശത്തെ കൂട്ടി വായിച്ചെടുക്കേണ്ടത്. ഡൽഹിയുടെ സ്വാധീനം മൂലമാണ് സിഖ് വംശജർ യു കെ എയർപോർട്ടുകളിൽ അനാവശ്യ ചോദ്യശരങ്ങൾ നേരിടേണ്ടി വരുന്നത് എന്ന ആക്ഷേപം ഉയർത്തുന്ന പ്രീത് ഗിൽ സ്വന്തം പാർട്ടിയെയും സർക്കാരിനെയുമാണ് പ്രതിക്കൂട്ടിൽ നിർത്തുന്നത്. ടർക്കിയിൽ അവധിക്കാലം കഴിഞ്ഞെത്തിയ ഒരു സിഖ് വംശജനെ മാഞ്ചസ്റ്റർ എയർപോർട്ടിൽ തടഞ്ഞുവെച്ച് മണിക്കൂറുകൾ ചോദ്യം ചെയ്തു എന്നതാണ് പ്രീതിനെ പ്രകോപിപ്പിച്ച വിഷയം. എന്നാൽ അനേകം പേരെ ഇത്തരത്തിൽ തടയുന്നുണ്ട് എന്നാണ് ഗാർഡിയന്റെ വാദം. ബ്രെക്സിറ്റിന് ശേഷം ഇന്ത്യയുമായി മികച്ച വ്യാപാര കരാർ സാധ്യമാക്കാൻ ബ്രിട്ടീഷ് വിദേശകാര്യ സെക്രട്ടറി ഡേവിഡ് ലാമി നേരിട്ട് ഡൽഹിയിലെത്തി തുടർ ചർച്ചകൾ നടത്തുന്ന സാഹചര്യത്തിലാണ് പ്രീതിന്റെയും ഗാർഡിയന്റെയും ഉണ്ടയില്ലാ വെടിയെന്നത് പ്രത്യേകതയാണ്. ഇന്ത്യയെക്കുറിച്ച് എന്താണ് അഭിപ്രായം എന്നതാണ് പ്രധാന ചോദ്യം എന്നതാണ് പ്രീതിനെ പ്രകോപിപ്പിക്കുന്നത്. ഇത്തരം ഒരു ചോദ്യത്തിന്റെ ആവശ്യം എന്താണ് എന്നാണ് അവരുടെ പ്രധാന ചോദ്യവും.